കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു യൂട്യൂബറാണ് Green House Cleaning സർവീസസ് എന്ന യൂട്യൂബ് ചാനലിന്റെ ഉടമ രോഹിത്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോ എന്നറിയില്ല. സോഷ്യൽ മീഡിയയിൽ രോഹിതിനെ Prashnesh എന്നാണ് വിളിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ രോഹിത് ഒരു വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണെന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന്റെ അമ്മയും സഹോദരിയും പോലീസിൽ നൽകിയ പരാതിയാണ് ഇതിന് കാരണം. അവർ പറയുന്നതനുസരിച്ച് Prashnesh അവരെ ഉപദ്രവിക്കുകയും സ്വർണം ആവശ്യപ്പെട്ട് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. രാത്രിയിൽ വീട്ടിൽ വന്ന് ശല്യം ചെയ്യുക, സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കുക തുടങ്ങിയ ആരോപണങ്ങളും അവർ ഉന്നയിച്ചിട്ടുണ്ട്. പോലീസ് കേസ് ഇതിനെതിരെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓൾറെഡി കഞ്ഞി കുടിക്കാൻ വേണ്ടി ഒരുപാട് യൂട്യൂബർമാർ രോഹിത്തിന്റെ സൈഡും അതുപോലെ സഹോദരിയുടെയും അമ്മയുടെയും സൈഡും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് നിങ്ങളുടെ വിവേചനം അനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. എനിക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം, ഈ ഒരു മാസം ഈ വിവാദം ഉണ്ടായതിനു ശേഷം യൂട്യൂബിൽ നിന്ന് മാത്രം ഏകദേശം എത്ര രൂപ ഈ പറയുന്ന Green House Cleaning സർവീസസ് എന്ന യൂട്യൂബ് ചാനലിൽ ലഭിച്ചിട്ടുണ്ടാകുമെന്നാണ്. ഈ വിവാദം തുടങ്ങിയതിന് ശേഷം ഏകദേശം നാല് വീഡിയോസാണ് ആ ചാനലിൽ ഇട്ടിട്ടുള്ളത്. എൻ്റെ അറിവിൽ പുള്ളി കൂടുതലും വീഡിയോ ഇടുന്നത് ഫേസ്ബുക്കിലാണ്. അവിടെയാണ് കൂടുതൽ വ്യൂസും. ഞാനിപ്പോൾ യൂട്യൂബിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഫേസ്ബുക്കിൽ പോയാൽ ചിലപ്പോൾ എത്ര കിട്ടിയെന്ന് എണ്ണാൻ പോലും പറ്റിയെന്ന് വരില്ല. യൂട്യൂബിൽ ഈ നാല് വീഡിയോസിനും കൂടി ആകെ എട്ട് ലക്ഷം വ്യൂസ് കിട്ടിയിട്ടുണ്ട്. യൂട്യൂബിനെ സംബന്ധിച്ച് എട്ട് മിനിറ്റിൽ കൂടുതൽ ലെങ്ത്തുള്ള വീഡിയോ ആണെങ്കിൽ കൂടുതൽ പരസ്യം വെക്കാനും കൂടുതൽ പൈസ കിട്ടാനും ചാൻസ് ഉണ്ട്. ഈ നാല് വീഡിയോസും എട്ട് മിനിറ്റിൽ കുറഞ്ഞതൊന്നുമല്ല. ദൈർഘ്യം കൂടുമ്പോൾ കിട്ടുന്ന പൈസയും കൂടും. ഇനി ഒരു ഏകദേശ കണക്ക് പറയാം. ചിലപ്പോൾ ഈ പ്രശ്നം നടക്കുന്നതുകൊണ്ട് യൂട്യൂബിന്റെ പോളിസി അനുസരിച്ച് പൈസ കിട്ടാതിരിക്കാനും ചാൻസ് ഉണ്ട്. ഹെഡിങ്ങിലൊക്കെ ഇഷ്യൂ എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടാൻ ഒട്ടും ചാൻസ് ഇല്ല. എന്നാലും ഈ നാല് വീഡിയോസും വെച്ച് നോക്കിയാൽ ഒരു ആയിരം വ്യൂവിന് ഏറ്റവും കുറഞ്ഞത് ഒരു ഡോളർ കിട്ടിയാൽ പോലും എണ്ണൂറ് ഡോളർ കിട്ടും. അതായത് ഏകദേശം അറുപത്തി എട്ടായിരം രൂപ. ഇവിടെ ഒരു കാര്യമുണ്ട്, ഇത് ഒരു ഫാമിലി വ്ളോഗൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ യൂട്യൂബ് ആയിരം വ്യൂസിന് ഒരു പത്ത് ഡോളർ വരെ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് ഏകദേശം ആറര ലക്ഷം വരെ അല്ലെങ്കിൽ ആറര ലക്ഷം രൂപ വരെ വരും. നമുക്ക് അത്രയൊന്നും വേണ്ട, ഒരു അഞ്ച് ഡോളർ വെച്ച് കൂട്ടിയാൽ പോലും മൂന്നര ലക്ഷത്തിൻ്റെ അടുത്ത് വരും. ഇതൊക്കെ വെറും കണക്കുകളാണ്. ചിലപ്പോൾ യൂട്യൂബ് പോളിസിക്ക് എതിരാണെങ്കിൽ ഒരു രൂപ പോലും കിട്ടാതെയും ഇരിക്കാം. ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് പുള്ളിയുടെ വീഡിയോസിന് അത്ര റീച്ച് ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത്. എനിക്ക് കറക്റ്റ് അറിയില്ല, എന്തോ പുറത്തു പോകാനുള്ള തർക്കമാണ് ഈ പ്രശ്നത്തിന് കാരണം എന്നും കേട്ടിട്ടുണ്ട്. ഡെയിലി യൂട്യൂബിലോ ഫേസ്ബുക്കിലോ വീഡിയോ ഇട്ടാൽ ഒരു വഴക്കുമില്ലാതെ ഈ പൈസയൊക്കെ കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഈ പറഞ്ഞതൊക്കെ യൂട്യൂബിൻ്റെ വരുമാനമാണ്. ഫേസ്ബുക്കിലെ വ്യൂസ് ഇതിലും കൂടുതലാണ്. എന്തായാലും ഇതൊക്കെ Prashnesh ഒരു വിഷയമാണോ എന്ന് എനിക്കറിയില്ല. ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ സാമ്പത്തികമായി വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാൻ വഴിയില്ല. എന്നാലും ഇതൊക്കെ കണക്ക് കൂട്ടലല്ലേ, ചിലപ്പോൾ തെറ്റാനും സാധ്യതയുണ്ട്.